എല്ലാ കൂട്ടുകാർക്കും ബഡ് ആൻഡ് ഫ്ലവറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് chinese balsam എങ്ങനെ ഈസിയായിട്ട് വളർത്തിയെടുക്കാം എന്നാണ് നോക്കാൻ പോകുന്നത്. അതേപോലെ അതിന് കൊടുക്കാൻ പറ്റിയ വളങ്ങൾ, ഇതേപോലെ ധാരാളം പൂക്കളുണ്ടാകണമെങ്കിൽ നമ്മൾ അതിന് എന്ത് വളം കൊടുക്കണം എന്നാണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഏത് സമയത്തും നമുക്ക് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് ഈ chinese balsam. ഇതൊരു സീസണൽ പ്ലാന്റ് ഒന്നുമല്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും വളർത്താം. എപ്പോഴും ഇതേപോലെ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെടിയാണ് ഈ chinese balsam. അപ്പോൾ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരുപാട് കളറിൽ അവൈലബിളാണ് ഈ chinese balsam. അതേപോലെ വീട് മുറ്റം നിറയെ ഇതേപോലെ ധാരാളം പൂക്കൾ എപ്പോഴും ഉണ്ടാകണമെന്ന് വിചാരിക്കുന്നവർക്ക് വളർത്താൻ പറ്റിയൊരു ചെടിയാണിത്. ആദ്യത്തെ ടിപ്പാണ് സൂര്യപ്രകാശം. ഒരുപാട് വെയിലുള്ളിടത്ത് ഇത് കൊണ്ടുവയ്ക്കാൻ പാടില്ല, ഇത് പെട്ടെന്ന് വാടിപ്പോകും. നമുക്ക് രാവിലത്തെ ഒരു രണ്ട് മണിക്കൂർ വെയിൽ മാത്രം മതി. ഫുൾ ഷെയ്ഡിൽ വെക്കരുത്, ഒരു സെമി ഷെയ്ഡിൽ, അതായത് രാവിലത്തെ വെയിൽ കൊള്ളുന്ന ഭാഗത്ത് മാത്രം ഈ ചെടി കൊണ്ടുവയ്ക്കുക, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് വാടിപ്പോകുന്നതാണ്. രണ്ടാമത്തെ ടിപ്പ് വാട്ടറിങ് ആണ്. ഒരുപാട് വെള്ളം കോരി ഒഴിക്കരുത്. ഒരുപാട് വെള്ളം നമ്മൾ കെട്ടി നിൽക്കുന്ന മാതിരി ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ തണ്ട് പെട്ടെന്ന് ചീഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഒരു ദിവസം വിട്ട് വിട്ട് കൂടെ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ തണ്ടുകളിൽ വെള്ളം ചേർത്ത് വയ്ക്കാനുള്ള കഴിവ് ഈ ചെടിക്കുള്ളത് കൊണ്ട് നമ്മൾ ഒരു ദിവസം ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും അതിന് പെട്ടെന്ന് എന്താ പറയുക ഒരു വാട്ടമൊന്നും സംഭവിക്കില്ല. അങ്ങനെ നിങ്ങൾ ചെടി വാടിയതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല വെയിലുള്ള ദിവസങ്ങളിൽ മാത്രം നമ്മൾ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. മൂന്നാമത്തെ ടിപ്പ് ഇതിൻ്റെ പ്രൊപ്പഗേഷനാണ്. നമുക്കിത് ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. നമുക്കിതിൻ്റെ സ്റ്റെം മൂലമാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. ഒരു ചെടി മതി, അതിൻ്റെ ഒരു തണ്ടിൽ നിന്ന് നമുക്ക് ധാരാളം പുതിയ ചെടി ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ വേര് വളരാൻ വേണ്ടി വെള്ളത്തിൽ വെച്ചിരുന്നതാണ്. ഇപ്പോൾ നന്നായിട്ട് വേര് കിളിച്ച് ചെടി നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് റീപോട്ടിങ് ചെയ്യാം. അപ്പോൾ അതിന് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഒട്ടും വെള്ളം കെട്ടി നിൽക്കാത്ത ഒരു പോട്ടിംഗ് മിക്സ് വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് മണ്ണ്, മണൽ, ചാണകപ്പൊടി, ഒരല്പം ചകിരിച്ചോറൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫോർട്ടി പെർസെൻറ്റേജ് മണ്ണ്, ഫോർട്ടി പെർസെൻറ്റേജ് മണൽ, പത്ത് പെർസെൻറ്റേജ് ചകിരിച്ചോറ്, പത്ത് പെർസെൻറ്റേജ് വെർമി കമ്പോസ്റ്റോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ ചേർത്ത് കൊടുക്കാം. മണൽ ചേർക്കാതിരിക്കരുത്, മണൽ ചേർത്ത് മാത്രമേ നടാവുള്ളൂ. നമ്മളിത് നടുമ്പോൾ തന്നെ ഒരല്പം വലിയ പോട്ട് തിരഞ്ഞെടുക്കണം. എട്ട് ഇഞ്ച് അല്ലെങ്കിൽ പത്തിഞ്ച് പോട്ട് വേണം തിരഞ്ഞെടുക്കാൻ. കാരണം ഇതിൽ നിന്ന് ധാരാളം തൈകൾ നമുക്ക് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് സ്ഥലം വേണം, ധാരാളം തൈകൾ വരാനുള്ള സ്ഥലം വേണം. അതുകൊണ്ടാണ് നമ്മൾ ഒരല്പം വലിയ പോട്ട് നടാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. നട്ട് ഒരാഴ്ച വരെ നമുക്കിത് തണലിൽ വെക്കാം. അതിന് ശേഷം നന്നായിട്ട് വേര് പിടിച്ചതിന് ശേഷം മാത്രം നമുക്കിത് മാറ്റി വെച്ചാൽ മതി. നാലാമത്തെ ടിപ്പാണ് ഇതിന് കൊടുക്കാൻ പറ്റിയ വളങ്ങൾ. നമുക്ക് ചാണകം പുളിപ്പിച്ച് നന്നായിട്ട് നേർപ്പിച്ച് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതേപോലെ N P K N P K വളം നമുക്ക് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എൻ പി കെ ഒരു സ്പൂണ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതിൽ ചെടിയിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അഞ്ചാമത്തെ കാര്യമാണ് ഇതിൻ്റെ രോഗങ്ങൾ. ഇതിനുണ്ടാവുന്ന രോഗം മെയിൻ അസുഖം തണ്ട് ചീയലും വേര് ചീയലുമാണ്. ഒരുപാട് വെള്ളം ചെടിയിൽ കെട്ടി നിൽക്കുന്നത് മൂലമാണ് ഇങ്ങനെ തണ്ട് ചീയൽ ഉണ്ടാകുന്നത്. അപ്പം വെള്ളം കെട്ടി നിൽക്കാത്ത ഒരു പോട്ടി മിക്സ് വേണം റെഡിയാക്കാൻ. മറ്റൊരു പ്രശ്നമാണ് ഇതിൻ്റെ ഇലകൾ ചുരുണ്ടു പോകുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് മാസത്തിലൊരിക്കൽ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് നമുക്ക് ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. സാഫാണ് ഇപ്പോൾ മാർക്കറ്റിൽ വളരെ ഈസിയായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ സാഫ് വാങ്ങിച്ച് നമുക്ക് വെള്ളത്തിൽ കലക്കി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അതേമാതിരി ചെടിയിലെ ഇലകളിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ ഇല ചുരുട്ടുന്ന പ്രശ്നത്തിൽ നിന്നും നമുക്ക് ചെടിയെ രക്ഷിക്കാം. നല്ല കെയർ കൊടുത്താൽ ധാരാളം പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് ഈ chinese balsam. നമ്മുടെ മുറ്റം നിറയെ പൂക്കളുണ്ടാകാൻ അതിൻ്റെ ഒരു സ്റ്റെം മാത്രം മതി. ചൈനീസ് ബാൾസത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയം മാറിക്കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇട്ട് ചോദിച്ചാൽ മതി. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.